കേരളത്തിലെ CPMന്റെ അതികായനായ നേതാവായി pinarayi vijayan മാറിയിരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPMനെ pinarayi vijayan നയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. പാർട്ടി കമ്മിറ്റിയിൽ തുടരുന്നതിനായി CPM നിശ്ചയിച്ച പ്രായപരിധിയിൽ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയന് ഇളവ് നൽകുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രഖ്യാപിച്ചതോടെയാണ് ഇക്കാര്യം ഉറപ്പായത്. ഇതോടെ 75 വയസ്സ് പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ പിണറായി മേൽക്കമ്മിറ്റികളിലെ സ്ഥിരാംഗത്വത്തിൽ നിന്ന് ഒഴിയുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിലും pinarayi vijayan തന്നെ കേരളത്തിലെ ഇടതു മുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കുമെന്നും ഉറപ്പായി. 80 വയസ്സ് കഴിഞ്ഞ pinarayi vijayan ഇക്കുറി CPMന്റെ നേതൃത്വത്തിൽ നിന്നും ഒഴിയുമെന്നായിരുന്നു പാർട്ടിയിലും പുറത്തുമുള്ള വലിയൊരു വിഭാഗം കരുതിയിരുന്നത്. ഇളവ് നൽകിയാൽ തന്നെ പിണറായി അത് സ്വീകരിക്കില്ലെന്ന് വിശ്വസിക്കുന്നവരും പാർട്ടിയിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിച്ചാലും ഭരണം ഏറ്റെടുക്കില്ലെന്നുള്ള വിശ്വാസവും ഒരു കോണിലുണ്ടായിരുന്നു. ഇത്തരം എല്ലാ ധാരണകളെയും തിരുത്തുന്നതാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായതിനാലാണ് അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്തും നേതൃത്വപരമായ കഴിവുകളും പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചതെന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. തുടർഭരണമെന്ന ചരിത്ര നേട്ടം സാധ്യമാക്കിയ പിണറായിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും കേരളത്തിൽ അധികാരം പിടിക്കാനാവുമെന്നാണ് CPMന്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ഇതും പിണറായി വിജയന് ഇളവ് തുടരാനുള്ള തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇളവ് CPMലെ മറ്റൊരു മുതിർന്ന നേതാവിനും ഇല്ലെന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ മുതിർന്ന നേതാക്കളായ AK Balan, PK Sreemathi, Anavoor Nagappan എന്നീ നേതാക്കൾ ഇപ്പോൾ തന്നെ പ്രായം പിന്നിട്ടവരാണ്. ഈ മൂന്ന് നേതാക്കളും കൊല്ലം സമ്മേളനത്തിൽ സംസ്ഥാനത്തെ ഉയർന്ന ഘടകങ്ങളിൽ നിന്നും ഒഴിവാക്കും. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് P Rajendran, NR Balan, Gopi Kottamurickal, MK Kannan എന്നീ നേതാക്കളും പ്രായപരിധിയിൽ നിന്നും ഒഴിയും. കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജന് ഔദ്യോഗിക രേഖകൾ പ്രകാരം മെയ് മാസത്തിലെ 75 വയസ്സ് തികയുകയുള്ളൂ. അതുകൊണ്ട് EP ജയരാജനെ ഒഴിവാക്കുമോ ഇല്ലയോ എന്നത് നിലവിൽ വ്യക്തമല്ല. പ്രായപരിധി ഇളവ് നൽകുന്നതിൽ തെറ്റില്ലെന്ന് മുൻ മന്ത്രി G സുധാകരനും പറഞ്ഞു. പ്രായമല്ല, യോഗ്യതയാണ് മാനദണ്ഡമാക്കേണ്ടത്. ഇനിയും എനിക്ക് ഒരു 10 വർഷം പ്രവർത്തിക്കാനുള്ള ഊർജമുണ്ടായിരുന്നു. പക്ഷേ ഒരു മാനദണ്ഡം കൊണ്ടുവന്നു. ഞാൻ ഒന്നും പറയാതെ മാറിയെന്നും സുധാകരൻ പ്രതികരിച്ചു. പ്രായത്തെക്കാൾ ഉപരി ആവശ്യകതയാണ് പരിഗണിക്കപ്പെടുന്നതെന്ന് പറഞ്ഞ സുധാകരൻ വിഷയത്തിൽ അതൃപ്തി പ്രകടമാക്കുകയും ചെയ്തു. 75 വയസ്സ് തികഞ്ഞവർ പാർട്ടി ചുമതലകളിൽ നിന്നും ഒഴിയണമെന്ന ഭരണഘടനാ ഭേദഗതി കഴിഞ്ഞ പാർട്ടി congress ആണ് അംഗീകരിച്ചത്. ഇതിലാണ് പിണറായി വിജയന് മാത്രം ഇളവ് നൽകുന്നത്. അതേസമയം ആരാവണം മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് തന്റെ പാർട്ടി ഉറപ്പായും അധികാരത്തിലെത്തുമെന്നും മുഖ്യമന്ത്രിയെ പാർട്ടി തീരുമാനിക്കുമെന്നുമാണ് പിണറായി വിജയന്റെ മറുപടി. CPMന്റെ ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും പിണറായി വിജയനെ തന്നെ അനുകൂലിക്കുന്ന സാഹചര്യമാണ് കണ്ടത്.
തനിക്കെതിരായ എല്ലാ വിമർശനങ്ങളെയും ഇല്ലാതാക്കുവാൻ പിണറായി വിജയന് സാധിച്ചു. പാർട്ടിയുടെ മുഴുവൻ ജില്ലാ നേതൃത്വങ്ങളെയും തീരുമാനിച്ചത് ഏറെക്കുറെ pinarayi vijayan തന്നെയാണെന്ന് പറയാം. അനിഷ്ടക്കാരെ എല്ലാം പടിക്കു പുറത്തു നിർത്തുവാനും പാഠം പഠിപ്പിക്കുവാനും പിണറായിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു. പിണറായിക്കെതിരെ വാളെടുത്തവരെല്ലാം വഴിമാറി സഞ്ചരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. തനിക്കെതിരെ ഉയർന്നു വന്ന എല്ലാ വിമതസ്വരങ്ങളെയും ഇല്ലാതാക്കിയാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം തേടിയുള്ള പിണറായി വിജയന്റെ സഞ്ചാരം. CPM എന്ന് പറഞ്ഞാൽ പിണറായി മാത്രമാകുന്ന കാലത്ത് ആരെങ്കിലും ആ വിഗ്രഹത്തിനെതിരെ രംഗത്ത് വരുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇനിയത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്. അതേസമയം പിണറായിയെ ഇനി ജനം എത്ര കണ്ട് സ്വീകരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.